ഹലോ,
ഹലോ.
എന്താടി? ഏ,
ഒന്നുമില്ല.
അല്ല, ഈ എന്നെ വിളിച്ച് കളിയാക്കിയതാ? ഏ,
അതെ, അവിടൊക്കെ തന്നെ ഉണ്ടോന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ.
അതിനിത്ര മാത്രം വിളി വിളിക്കേണ്ട ആവശ്യമുണ്ടോ? എന്നിട്ട് വീഡിയോ കോളോ? എന്തോ ഒരു ഡൗട്ട് വന്നു മനസ്സിൽ, എന്തോ പറ്റി?
പടച്ചോനെ, അങ്ങനെ ഒരു ഡൗട്ടും തോന്നിയില്ല. എനിക്ക് നിങ്ങളെ വിളിക്കാൻ തോന്നി, ഞാൻ വിളിച്ചു.
അല്ല, ഈ പറയുന്ന കേട്ടാ വിചാരിക്കും ജീവിതത്തിൽ ഇന്ന് വരെ എനക്ക് എന്നെ ഡൗട്ടൊന്നും തോന്നിട്ടില്ല എന്ന്.
എനിക്കങ്ങനെ തോന്നാക്കോയി.
പിന്നെ അനക്കേ തോന്നുള്ളൂ, ആർക്ക് തോന്നിയില്ലെങ്കിലും.
നിങ്ങളെന്റെ മുത്തല്ലേ?
അയ്യോ, ചക്കര വാവയില്ലേ. അതേ, ഞാൻ കുറച്ച് തിരക്കായിരുന്നു, അതല്ലേ.
ഓയ്. അതെനിക്ക് മനസ്സിലായിക്കണ്.
എല്ലാം മനസ്സിലാവും എനക്ക്.
ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് തിരക്കും ഒക്കെ കൂടിയിട്ടുണ്ട്, വിളി കുറവ്.
ഉം,
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, സാരമില്ല, 2 ദിവസം കഴിയുമ്പോൾ കൂടിക്കൊണ്ട്. വിളിക്കാതെ ഇരുന്ന് നോക്കിയതാ.
ഉം.
ഇനിയിപ്പോ കുറച്ചു കാലം വിളിക്കാൻ പറ്റൂലല്ലോ.
അതെന്താ?
അല്ല, ഈയല്ലേ പറഞ്ഞ എനക്കെന്തോ പണിയൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഈ ഇനി കാണൂലെന്ന്.
അത് ഞാൻ വെറുതെ പറഞ്ഞതാ.
അതപ്പോ ആ ദേഷ്യത്തിൽ പറഞ്ഞേ?
ഉം.
ആഹാ, ഞാൻ കരുതി കാര്യമായിട്ട് പറഞ്ഞേ, സമാധാനപ്പെട്ടിരുന്നായിരുന്നു.
ആ, സമാധാനപ്പെട്ടിരിക്കായിരുന്നു അല്ലേ?
ആ,
ദുഷ്ടൻ, ഇങ്ങോട്ട് മിണ്ടത്തില്ല അപ്പൊ.
അയ്യോ, ഇത് പറഞ്ഞിട്ട് 5 മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും വന്നിട്ട് എന്നെ തെറി വിളിക്കാനല്ലേ? ഉം?
അതൊക്കെ നിങ്ങക്ക് അറിയാലോ. അപ്പൊ
എനക്കറിയാത്ത എന്തെങ്കിലും കാര്യമുണ്ടോ നിന്റെ?
നിങ്ങക്ക് അറിയാൻ എത്ര തല്ലുകൂടിയാലും ഒരു 5 മിനിറ്റിനുണ്ടാവുള്ളൂ.
അത് കഴിഞ്ഞ
അത് ഞാൻ വീണ്ടും വരും.
അതേ,
ഓയ്.
എനിക്കേ
ആ,
കാണണ്ടെന്നുണ്ട്, എന്നാ കാണണമെന്നുണ്ട്, എന്താ?
അത് കുറച്ചിഷ്ടമുണ്ട്, പിന്നെ കുറച്ചിഷ്ടമല്ല, അതുകൊണ്ടാ.
അങ്ങനെയൊന്നും ആയിരിക്കില്ല,
പിന്നെന്തായിരിക്കും?
കൂടുതൽ ഇഷ്ടം ഉണ്ടായോണ്ടായിരിക്കും എന്നോട്.
അതുകൊണ്ടാണോ കാണണ്ടെന്നൊക്കെ പറയണേ?
ഉം.
ഉം.
എന്നാലേ അതുകൊണ്ടൊന്നും അല്ല,
പിന്നെന്താണാവോ?
എനക്ക് എൻ്റെ സ്വഭാവം ഇഷ്ടപ്പെടുന്നില്ല ഇപ്പോൾ.
ആ, ഇനിയിപ്പ അങ്ങനെ പലതും തോന്നും. സ്വഭാവം ഇഷ്ടപ്പെടാണ്ടിരിക്കുകയും ചെയ്യും. ഇനി പിന്നെ പറയും എനിക്ക് നിന്നെ ഇഷ്ടമല്ലാന്ന് പറയും.
അതൊരിക്കലും പറയില്ലെന്ന് എനക്കറിയില്ല. എൻ്റെ മുഖത്ത് നോക്കി എനിക്കങ്ങനെ പറയാൻ തോന്നും. ആ നല്ല സുന്ദരമായ മുഖം നോക്കിയിട്ട്.
പിന്നെ മുഖത്ത് നോക്കി നിങ്ങൾക്ക് പറയാൻ പറ്റില്ല, നിങ്ങൾ ഫോണിൽ കൂടെ പറയും.
അതാരാ പറഞ്ഞ അങ്ങനെ പറയുന്ന?
ഞാൻ പറഞ്ഞു.
അതാ പറഞ്ഞ, എനക്ക് എൻ്റെ ഒരേ ചിന്തകളാ. എന്നിട്ട് ഓരോന്ന് ചിന്തിച്ചു കൂട്ടും, എന്നിട്ട് എൻ്റെ തലയിലാക്കല്ല.
ഉം. ഞാനൊന്നും ആക്കിയിട്ടില്ല.
അയ്യോ, എന്ത് പാവാ.
അയ്യോ, ആ ഞാൻ പാവം കുട്ടിയാ, അതുകൊണ്ടല്ലേ നിങ്ങളെ സ്നേഹിച്ചു പോയേ.
ഓ, അല്ലെങ്കിലോ?
അല്ലെങ്കിലോ?
അല്ലെങ്കിൽ പറയടോ.
ഒന്നുമില്ല.
എന്തോ ഉണ്ട് അതിൽ തന്നെ ഒരു ചെറിയ കള്ളത്തരം ഫീൽ ചെയ്യുന്നുണ്ടല്ലോ മോളെ. എന്ത് കള്ളത്തരാ ഉദ്ദേശിക്കുന്നത്?
നിങ്ങൾക്ക് അങ്ങനെ പലതും തോന്നും.
എനക്ക് തോന്നുന്നൊന്നുമല്ല, അത് കുറേ കഴിയുമ്പോൾ ശരിയായിരിക്കും.
ആയിക്കോട്ടെ.
എന്തേ?
ഉം ഉം.
അതേ,
ഓയ്.
ഈ ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ ഞാൻ അങ്ങോട്ട് വരും കേട്ടോ.
ഉം.
കാണാണ്ടിരിക്കാന്ന് പറ്റുന്നില്ലേ?
ഉം. ഇത്രയും പറഞ്ഞോണ്ടേയിരിക്കും.
ഏ, അതൊന്നുമല്ല, എനിക്ക് കാണാൻ തോന്നിയോണ്ടാ ഞാൻ പറഞ്ഞത് വരുമെന്ന്.
ഉം. എന്നാ പെട്ടെന്ന് വാ.
അനക്ക് ഇന്നുവരെയും തോന്നിയിട്ടില്ലല്ലോ, അനക്ക് ഫോണിൽ കൂടെ അല്ലേ.
<laughs>